No dream is too high. നമ്മുടെ ഒരു സ്വപ്നവും ദൂരെയല്ല. സ്വപ്നം കണ്ടുകൊണ്ട് മാത്രം നമുക്കൊരു കാര്യവും നേടണമെന്നില്ല. അതിനുവേണ്ടി പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ ഏത് കാര്യവും നടക്കും.
Back to my YouTube channel THEJUS VLOGGER. 28/5/2024, അതായത് പ്ലസ് വൺ result വരുന്ന ദിവസം എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പം എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. പത്താം ക്ലാസ്സിനെക്കാട്ടിൽ ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ആദ്യം നിങ്ങൾ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ടിട്ട് വരണം. പത്താം ക്ലാസ് എനിക്ക് മാത്സ് ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സിൻ്റെ ആ റിസൾട്ട് നോക്കിട്ടോ.
ഗൈസ്, എനിക്ക് പത്താം ക്ലാസ്സിൽ വെറും 83.4% മാർക്ക് മാത്രമേ ഉള്ളായിരുന്നു.
അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മാത്സിൻ്റെ മാർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിലേക്കൊന്ന് പോകാം.
ഗൈസ്, പ്ലസ് വൺ എനിക്ക് 5 A+ഉം 1 എയുമാണ് എനിക്കുള്ളത്.
പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാർക്കുകൾ കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ വിജയിക്കുക, അതാണ് നമുക്ക് ഏറ്റവും അവസാനം നമുക്ക് വേണ്ടുന്ന കാരണം. മാർക്കുകൾ കൊണ്ട് ആരെയും വിലയിരുത്താതിരിക്കുക. ചിലപ്പോൾ ഇപ്പം മാർക്ക് കുറഞ്ഞ ആളായിരിക്കും ചിലപ്പം ഭാവിയിൽ വലിയ വലിയ ആളാവാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ മാർക്ക് കുറഞ്ഞെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.